നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മകരമാസത്തിലെ അമാവാസി ദിവസം ഇനി പറയുന്ന ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ എത്ര വലിയ കടബാധ്യതയുണ്ടെങ്കിലും ശരി, അതെല്ലാം വളരെ പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടുന്നതാണ്. കൂടാതെ കുലദൈവം നിങ്ങളുടെ വീട് തേടി വരികയും അതിനോടൊപ്പം മഹാലക്ഷ്മിയുടെ പരിപൂർണമായ അനുഗ്രഹം വന്നു ചേരുന്നതുമാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പൊതുവായി അമാവാസി എന്നാൽ പിതൃവഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. ഇത്തവണ മകരമാസത്തിലെ അമാവാസി വരുന്നത് 2024 ഫെബ്രുവരി 9-ാം തീയതി വെള്ളിയാഴ്ചയാണ്. ഇനി അമാവാസി തിഥി ആരംഭിക്കുന്നത് എപ്പോഴാണെന്ന് നോക്കാം. ഫെബ്രുവരി 9-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 8:02 അമാവാസി തിഥി ആരംഭിച്ച് ഫെബ്രുവരി 10-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 4:28 അമാവാസി തിഥി അവസാനിക്കുന്നത്. ഇത്തവണ അമാവാസി വരുന്നത് വെള്ളിയാഴ്ചയോട് ചേർന്നാണ്. മാത്രമല്ല വിഷ്ണു ഭഗവാന് ഏറ്റവും അനുയോജ്യമായ തിരുവാതിര നക്ഷത്രവും കൂടി ചേർന്ന ദിവസമാണ് അമാവാസി വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഇരട്ടി ഫലസിദ്ധി ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ പല വർഷങ്ങൾക്ക് ശേഷം ഒരിക്കൽ മാത്രം വരുന്ന ഒരു അപൂർവമായ അമാവാസിയാണിത്. അതിനാൽ ഈ അത്യപൂർവ സവിശേഷം നിറഞ്ഞ അമാവാസി ദിവസം പിതൃവഴിപാടിനും ഈശ്വര ആരാധനയ്ക്കും ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. അമാവാസി എന്ന് പറയുമ്പോൾ തന്നെ ദേവി വഴിപാടിന് ഏറ്റവും ഉചിതമായ ദിവസമാണ്. ലക്ഷ്മി ദേവി വഴിപാട്, കുലദൈവ വഴിപാട്. ഇനി നിങ്ങൾക്ക് ദുർഗാദേവിയാണ് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുവാൻ താല്പര്യമെങ്കിൽ അങ്ങനെ നിങ്ങൾക്കിഷ്ടമുള്ള ദേവി വഴിപാടിന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണിത്. മാത്രമല്ല ഇത്രയും വിശേഷപ്പെട്ട ഈ ഒരു ദിവസം നമ്മളെക്കൊണ്ട് കഴിയുന്ന വിധം ദാനധർമ്മങ്ങൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ വഴിപാടുകൾക്കും പ്രാർത്ഥനകൾക്കും വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചയോട് ചേർന്ന് വരുന്ന ഈ ഒരു അമാവാസി ദിവസം നമ്മുടെ പാപങ്ങളും മുൻജന്മ കർമ്മഫലങ്ങളും തീരുന്നതിന് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിൽ പ്രാർത്ഥനയും ദാനധർമ്മങ്ങളും വഴിപാടുകളും ചെയ്യുക. ഇനി നമ്മുടെ കുടുംബത്തിൽ പിതൃശാപമോ അല്ലെങ്കിൽ പിതൃദോഷമോ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറുവാനും ഈ ദിവസം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. പൊതുവായി അമാവാസി ദിവസം നമ്മുടെ പൂർവികർ നമ്മളെ കാണുന്നതിന് നമ്മുടെ വീട് തേടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് അന്നേ ദിവസം വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. തർപ്പണം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തർപ്പണം ചെയ്യാവുന്നതാണ്. അതല്ല ക്ഷേത്രത്തിൽ വഴിപാടുകൾ ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പിതൃക്കളുടെ അനുഗ്രഹമുണ്ടാകുന്നതിനായി ഈ ഒരു ദിവസം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കാരണം പിതൃക്കളുടെ അനുഗ്രഹം നമുക്കുണ്ടായാൽ തന്നെ നമ്മുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക ദോഷങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും വരാനിരിക്കുന്ന ആപത്തുകളുമെല്ലാം തന്നെ വഴിമാറിപ്പോകുന്നതാണ്.
മാത്രമല്ല, പിതൃക്കളുടെ അനുഗ്രഹത്താൽ നമ്മുടെ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതുമാണ്. പൊതുവായി ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന ദുഃഖമാണ് അല്ലെങ്കിൽ ദുരിതമാണ് കടബാധ്യത എന്നത്. കടബാധ്യതയുണ്ടെങ്കിൽ മനസ്സമാധാനത്തോടു കൂടി ഭക്ഷണം കഴിക്കുവാനോ ഉറങ്ങുവാനോ നമുക്ക് സാധിക്കാറില്ല. ഇനി മറ്റു ചിലർക്കാകട്ടെ ജീവിതത്തിൽ അടിക്കടി പലതരത്തിലുള്ള പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഇനി ഒട്ടുമിക്ക പേരും പറയുന്ന കാര്യമാണ് എത്രയോ വഴിപാടുകൾ ചെയ്തു, പരിഹാരങ്ങൾ ചെയ്തു, കൂടാതെ എത്ര ദാനധർമ്മങ്ങൾ ചെയ്യുന്നു, ഇതെല്ലാം ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടാകുന്നില്ല എന്ന്. ഇതെല്ലാം ചെയ്തിട്ടും വീണ്ടും വീണ്ടും അടിക്കടി പല പ്രശ്നങ്ങളും ദുരിതങ്ങളും വന്നുകൊണ്ടേയിരിക്കുന്നു. കടബാധ്യതയാണെങ്കിൽ കൂടുന്നതല്ലാതെ യാതൊരു കുറവും ഉണ്ടാകുന്നില്ല. ഇനി മറ്റു ചിലർക്കാകട്ടെ ഒരു സന്താന ഭാഗ്യത്തിന് വേണ്ടി വിഷമിക്കുന്നവരും ധാരാളം പേരുണ്ട്. വിട്ടുമാറാത്ത രോഗങ്ങളാൽ വിഷമിക്കുന്നവർ, കൂടാതെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിക്കടി കലഹമുണ്ടാകുക, മനപ്രയാസം മൂലം വിഷമിക്കുക, തീരാത്ത കടബാധ്യത മൂലം വിഷമിക്കുക, കയ്യിൽ പണമുണ്ട് എന്നാൽ കുടുംബത്തിൽ മനസമാധാനമില്ല, ഇനി കയ്യിൽ പണവുമില്ല, മാത്രമല്ല അടിക്കടി കുടുംബത്തിൽ കലഹവുമാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരു കുടുംബത്തിൽ അടിക്കടി ഉണ്ടായാൽ ആ കുടുംബത്തിൽ പിതൃദോഷമല്ലെങ്കിൽ പിതൃശാപം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഇങ്ങനെയുള്ള കുടുംബത്തിൽ കുലദൈവത്തിന്റെ അനുഗ്രഹവും ഉണ്ടാകുന്നതല്ല. എല്ലാ അമാവാസി ദിവസങ്ങളിലും വ്രതം അനുഷ്ഠിച്ച് പിതൃവഴിപാട് ചെയ്യുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും അത്യപൂർവ സവിശേഷം നിറഞ്ഞ ഈ മകരമാസത്തിലെ അല്ലെങ്കിൽ തൈമാസത്തിലെ അമാവാസി ദിവസം പിതൃ വഴിപാട് ചെയ്യുകയും ദാനധർമ്മങ്ങൾ നടത്തുകയും ചെയ്താൽ ഇതുവരെയും ഉണ്ടായിരുന്ന പിതൃദോഷമല്ലെങ്കിൽ പിതൃശാപം പൂർണ്ണമായും മാറിക്കിട്ടുകയും കൂടാതെ പിതൃക്കളുടെ അനുഗ്രഹം പരിപൂർണമായി ലഭിക്കുന്നതുമാണ്. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടായാൽ തന്നെ നമ്മുടെ ഭാഗ്യങ്ങളും വർദ്ധിക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുവാൻ അമാവാസി ദിവസം ചെയ്യേണ്ട കല്ലുപ്പ് പരിഹാരത്തെക്കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. അമാവാസി ദിവസം വൈകിട്ട് 6 മണിക്ക് ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. ഇനി ഈ ഒരു പരിഹാരം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. പരിഹാരത്തിനായി ഒരു ചെറിയ കഷ്ണം മഞ്ഞ കളറിലെ തുണിയാണ് ആവശ്യമുള്ളത്. എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞ തുണിയിലേക്ക് ആദ്യം ഒരു കൈപ്പിടി കല്ലുപ്പാണ് വെക്കേണ്ടത്. കല്ലുപ്പ് വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 രൂപ നാണയം വെക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു കഷ്ണം മഞ്ഞളും വെക്കുക. ഇനി പുതിയ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനും അല്ലെങ്കിൽ പണയത്തിലുള്ള സ്വർണം എത്രയും പെട്ടെന്ന് തിരികെ എടുക്കുന്നതിനും ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയ കഷ്ണം സ്വർണവും വെക്കാവുന്നതാണ്. സ്വർണ്ണ മോതിരമോ അല്ലെങ്കിൽ കമ്മലിൻ്റെ ആണിയോ ചെറിയ കമ്മലിൻ്റെ പൂമോട്ടോ ഇനി സ്വർണ്ണാഭരണത്തിൻ്റെ ഏതെങ്കിലും ഒടിഞ്ഞ ഭാഗമോ വെക്കാവുന്നതാണ്. ഇനി സ്വർണമില്ലെങ്കിൽ ഈ 3 വസ്തുക്കളും മാത്രം വെച്ചാൽ മതിയാകും. ഇത്രയും വെച്ചതിന് ശേഷം ഇതൊരു കിഴി പോലെ കെട്ടാവുന്നതാണ്. ഇനി കല്ലുപ്പ് ഒരു കിഴിയായി കെട്ടുമ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം കല്ലുപ്പ് അലിഞ്ഞ് ഇറ്റ് വീഴുന്നതായി കാണാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കല്ലുപ്പ് വെക്കുമ്പോൾ ഡയറക്റ്റായിട്ട് തുണിയിൽ വെക്കാതെ ഒരു ചെറിയ സിപ്ലോ കവറിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറിലോ കല്ലുപ്പ് വെച്ച് ആ കവർ നല്ലതുപോലെ മടക്കി മഞ്ഞ തുണിയിലേക്ക് വെക്കുക. അതിനോടൊപ്പം കവറിന് മുകളിലായി നാണയവും സ്വർണ്ണാഭരണവും അതുപോലെ തന്നെ മഞ്ഞളും വെക്കാവുന്നതാണ്. അതിനുശേഷം ഇതൊരു കിഴി പോലെ കെട്ടുക. ഇങ്ങനെ വെക്കുമ്പോൾ ഉപ്പ് അലിഞ്ഞു വീഴുന്നത് ഒഴിവാക്കുവാൻ സാധിക്കുന്നതാണ്. കിഴി പോലെ കെട്ടിയതിന് ശേഷം ഈ കിഴി നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും കുലദൈവത്തെയും നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ കിഴിക്ക് ധൂപദീപ ആരതി കൊടുത്ത് പിന്നീട് ഈ കിഴി നിങ്ങളുടെ പൂമുഖ വാതിലിൽ അല്ലെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തായി അല്ലെങ്കിൽ ആ പടിയുടെ മുകളിലായി ഈ കിഴി കെട്ടിവെക്കാവുന്നതാണ്. ഇനി നമ്മുടെ കുടുംബത്തിൽ പിതൃശാപം അല്ലെങ്കിൽ പിതൃദോഷമുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറുന്നതിന് അമാവാസി ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് കൂടി നോക്കാം. അമാവാസി ദിവസം എള്ള് കലർന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കാക്കയ്ക്ക് ദാനമായി നൽകാവുന്നതാണ്. കൂടാതെ പശുവിന് നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകാവുന്നതാണ്. പഴമായോ അല്ലെങ്കിൽ ഒരു കെട്ട് പുല്ലായോ അതിന് വാങ്ങി നൽകാവുന്നതാണ്. മൂന്നാമതായി അടുത്തുള്ള ക്ഷേത്രക്കുളത്തിലെ മീനുകൾക്ക് തീറ്റ വാങ്ങി നൽകാവുന്നതുമാണ്. അമാവാസി ദിവസം ഈ മൂന്ന് ജീവജാലങ്ങൾക്ക് ഭക്ഷണം ദാനമായി നൽകുന്നതിലൂടെ പിതൃശാപങ്ങളോ ദോഷങ്ങളോ മാറി നമുക്ക് രാജയോഗം വന്നു ചേരുന്നതാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അതിൽ പൂർണ്ണമായ വിശ്വാസമാണ് പ്രധാനം. അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടി ചെയ്താൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണ വിജയത്തിലെത്തിച്ചേരുന്നതുമാണ്. ഇനി പൂമുഖ വാതിലിൽ അല്ലെങ്കിൽ വീടിൻ്റെ പ്രധാന വാതിലിന് മുകളിലായി കെട്ടിവെച്ച ഈ കല്ലുപ്പ് കിഴി അടുത്ത അമാവാസി ദിവസം വരെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അടുത്ത അമാവാസി ദിവസം രാവിലെ ഈ കിഴി അഴിച്ച് അതിൽ വെച്ചിരിക്കുന്ന നാണയവും സ്വർണവും നിങ്ങളുടെ പണപ്പെട്ടിയിൽ വെക്കാവുന്നതാണ്. കല്ലുപ്പും മഞ്ഞളും ആരും ചവിട്ടാത്ത സ്ഥലത്തിൽ ഇടാവുന്നതുമാണ്. വീണ്ടും അമാവാസി ദിവസം വൈകിട്ട് ഈ പരിഹാരം തുടർന്ന് ചെയ്യാവുന്നതാണ്. മകരമാസത്തിൽ അഥവാ തൈമാസത്തിൽ ചെയ്യുന്ന ഏതൊരു വഴിപാടിലൂടെയും നമുക്ക് രാജയോഗം തീർച്ചയായും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് കടബാധ്യത മൂലം വിഷമിക്കുന്നവരും ജീവിതത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരും ഈ അമാവാസി ദിവസം ആരും തന്നെ പാഴാക്കരുത്. എല്ലാവർക്കും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.